അത് ശരി, കുറ്റിത്തെ ചില്ലറ ഫുള്ള് എടുത്തോണ്ടില്ലേ? ഞാൻ ഇങ്ങനെ ഓരോന്നോരോന്ന് കൊണ്ടുപോയിട്ട് അജ്ജ അതിന് നുള്ളി പൊറിക്കാണ്ട് എണ്ണി എടുക്കുക.
17 ഉറുപ്പ്യുണ്ട്.
എന്തിനാ 17 റുപ്യ എനിക്കിപ്പോ?
മുട്ടായിയാണോ?
ഏ ഓ, ഇത് കുഞ്ഞിക്കുട്ടിയല്ലേ മുട്ടായി അങ്ങനെ റൂറോമ മുട്ടായി എന്നിട്ടെന്താ കാര്യം?
മുട്ടായി. ടൂർ പോകുമ്പോ തിന്നാൻ നല്ല.
ഹലോ ഗൈസ്, എല്ലാവർക്കും ഷിതു ആൾ മേക്കിങ്ങിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഗൈസ്, ഇന്ന് നമ്മൾ പോണത് പൊന്നാനി കേട്ടോ. പൊന്നാനിയിലെ ബോട്ട് യാത്ര ഉണ്ട് അവിടെ അല്ലെ? 400 രൂപക്ക് ഫുഡും പിന്നെ 4 മണിക്കൂർ ബോട്ട് യാത്രയും. അപ്പൊ അതിലൊന്ന് കയറാൻ ചെറിയൊരു ആഗ്രഹം. അപ്പൊ ഗൈസ്, അപ്പൊ നേരെ നമ്മൾ പൊന്നാനി പോവാണ്.
പക്ഷെ അതൊന്നുമില്ലല്ലോ.
അപ്പൊ ഒന്നുമില്ല.
അത് ശനിയാഴ്ച ഞായറാഴ്ച.
ആ ശനി ഞായർ അല്ല, അവിടെ ഉണ്ട് സംഗതി ഉണ്ട്. കോമൺ ആയിട്ട് എല്ലാവർക്കും കയറാം. പക്ഷെ അതിന് 100 രൂപ കൊടുത്താൽ മതി. മറ്റേത് നമ്മൾ ബുക്ക് ചെയ്യുകയാണെങ്കിൽ 400 രൂപ.
പക്ഷെ അത് ശനിയാഴ്ച ഞായറാഴ്ച.
ഉണ്ടോ നോക്കി, നമുക്ക് പോയി വെക്കുക. അയാളെ ശനിയാഴ്ച ഞായറാഴ്ച പറയും, ചിലപ്പോ ഉണ്ടാവും, അല്ലെങ്കിൽ വേറെ ഉണ്ടാവുമല്ലോ. പോയി നോക്കുക ഗൈസ്. അപ്പൊ നേരെ നമുക്ക് വീടിലോട്ട്, ബോട്ട് യാത്ര വീടിലോട്ട് പോകാം ഗൈസ്.
ബോട്ട് യാത്ര.
അല്ല, എന്തിനാ ഈ ബാഗൊക്കെ? പൊന്നാനി പോയി കണ്ട് റൂം എടുത്താണ്ട് അവിടെ കടന്നുറങ്ങാല പരിപാടിയാ? വലിയ ബാഗൊക്കെ എന്തിനാ അതൊക്കെ?
അതെ, കുട്ടികളായിട്ട് പോകുമ്പോ ഓരോ ഓരോ കൂട്ട് ഡ്രസ്സ് കൈ പിടിച്ചു.
ഏ ആ ആ എന്തിനാ?
ഒരു മണലിക്കൊക്കെ ഇറങ്ങിയാലും ആകെ.
അത് ശരി, അത് നല്ലതാ, അത് നല്ല കാര്യമാണ്. അത് നടക്കേ, അത് ലൈറ്റ് ഓഫ് ആക്കണ്ടേ? സിധുമോനെ, സിധുമോൻ എവിടെ പോകാൻ പറ്റോ? എനിക്ക് അന്നാരെ കാട്ടി പറയേ. ഇതെന്തിനാ ഇവിടെ തെറ്റി നിൽക്കണു? ഇവിടെ വാടാ, ഇവിടെ വാടാ, ഇവിടെ, ഇവിടെ വാടാ. എന്താ പ്രശ്നം പറയേ? ഈ വീണിട്ടാ അത് ജനല് വീണത്. സിനിമ അമ്മ ഇവിടെ സിനിമ പറയുന്നത് അതിനുള്ളിൽ കൂടി ചാടും. അല്ലാ, എന്റെ കുട്ടി അതിന്റെ ഉള്ളിൽ പോയേക്ക് ചാടിയാലേ. ഏ എന്ത് പ്രശ്നം നീ പറഞ്ഞു തീർക്ക, ചാടരുത് കേട്ടോ കേട്ടോ. ആ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും പറഞ്ഞോ, നമുക്ക് ശരിയാക്കാം. പക്ഷെ പൊയ്ക്ക് ചാടരുതേ. പൊയ്ക്ക് ചാടിയാ പിന്നെ ഫയർ ഫോഴ്സിനെ വിളിച്ച് പിന്നെ എടുത്ത് ആകെ ഇടങ്ങാറിന്റെ ഔത്താവും.
ഉറപ്പല്ലേ?
എന്റെ ഒരു ഞാൻ രണ്ടെണ്ണം കഴിച്ചിട്ടുള്ളൂ കേട്ടോ. എനിക്ക് നാലുണ്ടാവും.
ആ.
ആകെ അഞ്ചെണ്ണം കാണുള്ളൂ.
ആ 10 എണ്ണം വാങ്ങിക്കണോ?
പത്തുണ്ടോ?
ആ 10 എണ്ണം ഉണ്ട്. അതിൽ അയാളൊന്ന് വെറുതെ തന്നു. ആ വെറുതെ തന്ന് കടിച്ചപ്പോ തിന്നപ്പോഴാണ് നാവ് കൂട്ടി കടിച്ചത് ഞാൻ.
അതൊക്കെ
കുഴപ്പമില്ല, അത് വലുതാണ്, അത് ഹാർഡായി കാരണം കാരണം.
അവിടെ നിങ്ങൾക്ക് തോന്നുന്നുണ്ട്.
ഏയ് ഇതിൻ്റെതാണ്, എൻ്റെ വേറുണ്ട്. അപ്പൊ വലുതൊക്കെ ഇരിക്കണം. ഇവിടെ വലുത് രസം ഉണ്ടാവില്ല, അത് വലുത് ഭയങ്കര ബേലേക്കാരം.
പറയല്ലേ.
ഹലോ ഗൈസ്, അപ്പൊ നമ്മള് പൊന്നാനി ഹാർബർക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വെറും 3 കിലോമീറ്റർ സഞ്ചരിച്ചാല് അപ്പൊ നമ്മൾ പൊന്നാനി ഹാർബറിലെത്തി. അവിടുന്ന് കുറച്ച് മീൻ വാങ്ങി, അവിടെ ബോട്ടിലൊക്കെ ഒന്ന് ഇങ്ങനെ കറങ്ങി, പിന്നെ കറങ്ങി ചുറ്റി രാത്രി ആകുമ്പോൾ നമുക്ക് ഇൻഷാ അല്ലാഹ് പെരിയക്കാൻ എത്ര നേരം ആഗ്രഹമൊക്കെ ഉണ്ട്.
പൊന്നാനിക്ക് ഞങ്ങളിതാ എത്തിയപ്പോ കുറച്ചുകൂടി പോയത് ഹൗസ്
ഹൗസ് ബോട്ടിൽ കയറണം. ഇതേതാണ് ഇവിടെ സർവീസ് കൊണ്ട് താമസിക്കണോ?
ഞങ്ങളുടെ ഹൗസ് ബോട്ട് ഇതാ. ചോദിച്ചാൽ
നമുക്കത്
അതെന്താ സാധനം? ചെമ്മീൻ തന്നെ? ചെമ്മീനല്ല അത്. മാന്തള കൂന്തള
ഈ വല വീശണം. ഇതൊക്കെ തന്നെ ഈ കുറച്ചവര് ഈ വലിയ കൊട്ട പൊന്തിച്ചേ.
ഏത്? ആ അത് ഇത് പൊന്തിച്ചിട്ടാണതേ. എവിടെ?
അത് ആ ബോട്ട്
അതെന്ത് ചെയ്യുന്ന? സിനിമയിലേക്ക് ചാടല്ലോ. അതെ, നീ ചാടിക്കോ, നീ ചാടിക്കളാ. അവിടെ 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 പോയി നോക്കാം നമുക്ക്. അവിടെ മറ്റേ ഇതുണ്ട്, പോയി നോക്കാം.
വെള്ളം പോയിട്ടൊക്കെ വെള്ളം.
ഫുള്ള് ഫിഷിംഗ് ബോട്ടുകളാണ് ഗൈസ്.
നല്ല അടിപൊളി ആയില്ല സിനിമ മാറേ.
രണ്ടായി വേണം ഒന്ന് 200 വേണം. എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് തരാം. സാധനം ഇഷ്ടം പോലെ.
അവിടെ ഞങ്ങൾ പോന്നിട്ടുള്ളൂ. ചോദിച്ചേട്ടാ,
വേണ ചെമ്മീൻ വേണം, ചെമ്മീൻ വേണം, ഇത് വേണം. അവിടെ 10 റുപ്യ ഐക്ക് മേടിച്ചിട്ടാലും അവിടെ കിടന്നോളൂ.
റൈസിനെ എത്ര?
10-ന്റെ 20, 10-ന്റെ മടിയേക്ക് 20-ന്റെ പോയ.
ഇങ്ങോട്ട് തണുപ്പത്ത് കിടന്നാണ്.
ചിലപ്പം തൊണ്ടവേദന വരുന്നാലും വെള്ളമില്ല.
എന്തിയാ നമ്മളെന്താ പരിപാടി?
ഈ വെയിലത്തൊക്കെ മീൻ
ആ ബോട്ട് പോയത് വല്ലാത്തൊരു പോക്കായി കേട്ടോ.
പണ്ടേക്ക് വരാ ഒരു മണിക്കൂർ.
ഞങ്ങൾ കുറച്ച് ഞാൻ തിരിച്ചു വരേ. ഒരു മണിക്കൂർ കൂടി ഇരിക്കണം. എന്തായിരുന്നാലും സിനിമനെ ആ ബോട്ടിൽ യാത്ര ചെയ്താൽ തിരിച്ചിങ്ങോട്ട് വരുമ്പത്തിന് നമുക്ക് മറ്റേ ബോട്ടിൽ കയറാനായി കേട്ടോ സിനിമനെ. അതിൻ്റെ ഐസ്ക്രീം ഇച്ചിരി പൊട്ടി തരുമോ? തരൂല. അപ്പൊ വാങ്ങി തന്നിട്ട് ഇജ്ജ് തരൂല അല്ലേ?
ആ സാധനം എന്താണ് അവരെ നോക്കാണി അതിന് മേലക്കൊക്കെ
അതോ അതോ അത് രാത്രി രണ്ട് ഇതാണ് ചെറ്റമാരി. ഇപ്പൊ കഴിച്ച് നമ്മൾ പൊന്നാനി ഹാർബറിലെ ബോട്ടിലല്ലേ? ഇത് ജങ്കാർ ബോട്ടാട്ടോ കഴിച്ച്. ഇക്കരന്ന് അക്കരക്കും അക്കരെ ഇക്കരക്കും 20 റുപ്യ ടിക്കറ്റ്.
ഓലിക്ക് 20 രൂപ കൊടുത്ത് കയറാം.
ഇക്കരന്ന് അക്കരക്കും അക്കരെ ഇക്കരക്കും. അത് കഴിച്ചത് ഇത് ആള് കുറച്ചായാലേ പോവുള്ളൂ. എത്ര മതി? ഇനി ചാടും, കടലേക്ക് ചാടും. അതോ ഇവിടെ നല്ല ആയണ്ട കേട്ടോ. ഇവര് ഇറങ്ങണില്ല. എത്തി. വിമാനം ഇറങ്ങിയേ, എന്നെ പിടിച്ചോ. അടുക്കണില്ലേ? പറഞ്ഞേക്കണില്ല. ചോറായി കജാതെ ബിസ്ക്കറ്റ് ഇവിടുന്ന് കിട്ടൂല. കാക്ക് പറയാൻ പറ്റില്ല. ഇത് നമ്മുടെ നാടിന്റെ മരക്കത്തെ നാടല്ല. ഭയങ്കര ദേഷ്യമാണ് ഇവിടുത്തെ ആൾക്കാർക്ക്. പറയുന്ന കേട്ടില്ലെങ്കിൽ പിന്നെ പറയുന്ന കേട്ടില്ലെങ്കിലേ കണ്ണൊക്കെ പൊത്തി പൊട്ടിച്ചു.
മണ്ണ്
ചോറിനെ തരുന്നത് എനിക്ക്. അപ്പൊ ഇജ്ജ് നേരത്തെ ചോറ് വേണ്ട പറഞ്ഞത്.
പകുതി ഇട്ടാൽ മതി. പിന്നെ ഇട്ടാ
അപ്പോൾ ഒരു ആവശ്യത്തിനുണ്ടാവും.
അത് കറി കൈ
കൈ ചൂടുണ്ട്, കൈ വലിക്കും.
ചൂടുണ്ട്.
ഇത് ചെയ്തു മോനക്ക്
അത് കുറച്ചിട്ട് കുറച്ചിട്ട് കൊടുക്കും. അത് ഫുള്ള് തിന്നില്ല. ആ അത് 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 തിന്നാൽ മതി, അത് തിന്നാൽ മതി.
നേരെ ബിസ്ക്കറ്റ് കൊടുക്കുള്ളൂ.
ഇത് ഫുള്ള് തിന്നാണെങ്കിൽ ഒരു ഐസ്ക്രീം കൂടി വാങ്ങി തരും എനിക്ക്
അപ്പം ബിസ്ക്കറ്റും ഐസ്ക്രീമും ഒക്കെ തന്നെ.
കേട്ടോ. എന്താണ് ബീഫ് ഫ്രൈ ആയി, ചോറായി, കറിയായി. കഴിച്ചോടിഞ്ഞി അല്ല നമ്മളെ പിഞ്ഞോ.
ലെമൺ ഇത് പിയ്യട്ടെ.
ഈ ഫുഡ് ഇവിടെ ഉണ്ടായിട്ട് നമ്മൾ അങ്ങോട്ട് പോയിന്ന്
ഞാൻ പറഞ്ഞില്ലേ
അല്ല. അപ്പൊ കഴിച്ച് നമ്മൾ ആദ്യം കയറിയ ബോട്ടല്ലട്ടതേ. ഇതാണ് ശരിക്കുള്ള ബോട്ട്. നമ്മൾ ആദ്യം ജങ്കാറിന്റെ പകരമുള്ള ബോട്ടിൽ നമ്മൾ കയറിയത്. ഏത്? അത് പോലീസ് വണ്ടി, പോലീസ് വണ്ടി, പിങ്ക് പിങ്ക് പോലീസാണ്. അപ്പൊ നമ്മൾ നേരെ ബോട്ടിനുള്ളിൽ കയറാണ് കൈ. ഏയ് നമ്മൾ മേലെ എടുക്കാം, മേലെ എടുക്കാം. നമുക്ക് ഫോട്ടോ പിന്നെ എടുക്കാം, സീറ്റ് കിട്ടൂല. നടക്കി നടക്കി മേലെ മേലെ ഇരിക്കും.
അപ്പോൾ ഗൈസ്, നമ്മൾ അവിടുന്ന് ബോട്ട് യാത്ര ഒക്കെ കഴിഞ്ഞ് വന്നപ്പോൾ നമ്മൾ ഉള്ളത് പൊന്നാനി കടപ്പുറത്താട്ടെ ബീച്ചിലാണ്. നമ്മൾ കൊയങ്ങിയിട്ട് പെരയ്ക്ക് പോലെ പരിപാടി, കുട്ടികളെ മക്കളെ കൂടി വലിച്ചോണ്ട് ബീച്ചൊക്കെ എത്തിക്കൊണ്ട് നമ്മൾ അപ്പോൾ ഇവിടെ കളിച്ചോണ്ടിരിക്കണം. അതാ രണ്ട് പുറഞ്ഞോട് കളിച്ചോണ്ടിരിക്കണേ. ഇതാ മണൽ കളിച്ച ട്രൗസർ നനച്ചാണ്ടല്ലോ സാറിന് പറ്റൂലട്ടോ.
വണ്ടി കളിച്ചോ?
ഞാൻ അതിലിരിക്കാൻ പറ്റൂല. അവിടെ ഇരുന്ന് ട്രൗസർ നനഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ പിന്നെ ഞാൻ കൊണ്ടുപോകില്ല തന്നെ പെരീക്ക്. വേണ്ട, ഇരിക്കമല്ല.
വണ്ടി കളിച്ചാ മതി. ആ, എന്നാ പോയി കളിച്ചോ. ആ.
ഇരിക്കേ അവിടെ വെള്ളത്തിലോ തിരുമാല കൊണ്ടുപോട്ടെ, കടലിൽ കൊണ്ടുപോകും. പിന്നെ എന്നെ നോക്കട്ടോ.
രാത്രിയാവാൻ പോണ മൂടത്.
ഏത്?
കാലാവസ്ഥ.
രാത്രി പോവാണേ. അയ്യേ, നല്ല മട്ടുണ്ട്. എന്താ പറ്റി കാട്ടിയത്? എന്താ പരിപാടി? പ്രശ്നം എന്താ?
നല്ല തണുപ്പ് വരാം.
തണുപ്പോ? എന്ത് തണുപ്പാന്നറിയാം എനിക്കോ ഒച്ച നോണി പറയണ്ട.
അല്ലെങ്കിൽ വെള്ളത്തിൽ തൊട്ടാ നല്ല സുഖാക്കാം.
അങ്ങനെ ഇവിടെ വലിയൊരു ആളും ആളൊന്നും ഇല്ലല്ലോ ഇവിടെ, വല്ലാതെ വലിയൊരു ആളൊന്നുമില്ല. കോഴിക്കോടിന് മാതിരി വലിയ ആളൊന്നുമില്ല. അയ്യേ!
ഈ തിരമാല.
ആ, ഈ വരെ സുന ചന്തി കുത്തിയാൻ പോക്കട്ടോ. പിന്നെ കൊണ്ടുപോകട്ടോ കൊണ്ടുപോകല്. അത് കുഴപ്പമില്ലാന്നോ? ജീവണ് പോയേക്കാരം, പിന്നെ കുഴപ്പം നല്ലോണം ഉണ്ടാവും. കണ്ടു അല്ലോ, കണ്ടു. ആ, ഇത് അക്രമികാരികളാണ്, അക്രമകാരികളാണ്. ഓളെ കാൽമ ചോട്ടി, കാൽമ ചോട്ടി. ഇനിയിപ്പോ എന്താ?
ചെരുപ്പുണ്ട്.
മണലിനല്ലേ? മണലിന് കാൽമ ചോട്ടിയാ വരുത്താവോ? ഒന്നോണി പറയണ്ട. അപ്പൊ ഗൈസ്, ഇന്നത്തെ കൊച്ചു വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണേ. ഇനി അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും ഞങ്ങൾ വരും. അതുവരെ ഷോർട്ട് ബ്രേക്ക്.